ഒന്നാണ് കുറച്ചാണ് ഉറങ്ങിക്കഴിഞ്ഞാൽ മൂക്കടഞ്ഞ്.
അപ്പൊ എണീറ്റിരിക്കും.
അപ്പൊ എണീക്ക് കട്ടിലിങ്ങനെ ഉരുണ്ട് നമ്മളെ ഒക്കെ ച ഉപദ്രവി.
ചവിട്ടി ഉരുണ്ട് മറിഞ്ഞ്. Baby ആദ്യം വന്നപ്പോൾ ലക്ഷണങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞിട്ട്?
മൂക്കടപ്പ്, ജലദോഷം, ഇടക്കിടക്ക് മൂക്കടയുക, ജലദോഷം.
ആ ആ ആ പിന്നെ ആ
അതിപ്പോൾ എപ്പോഴും ഇങ്ങനെ മൂക്കുന്ന് വലിച്ചുകൊണ്ടേക്കാരം. രാവിലെയൊക്കെ ആ ശീല കയ്യിൽ നിന്ന് മാറ്റി വെക്കാൻ കഴിയൂല,
ആ ആ ഫുൾ ടൈം ശീല പിടിച്ചോണ്ടിരിക്കണം.
ശീല പിടിച്ചോണ്ടിരിക്കണം.
ഓക്കെ ഓക്കെ. വലിച്ചോണ്ടേയിരിക്കും.
ആ അതിങ്ങനെ ഇടയ്ക്ക് അധികമൊന്നും ഉണ്ടാവില്ല, കുറച്ച് വെള്ളം പോലെ വരുള്ളൂ.
ഉം, ഉം, ഉം.
പക്ഷെ അത് ഓക്ക് ഇങ്ങോട്ട് ഭയങ്കര ഇറിറ്റേഷനാ. അപ്പോൾ അപ്പം ഇങ്ങോട്ട് കരച്ചിലും ദേഷ്യമൊക്കെ കൂടുതലാ.
ഉം, ഉം. ഉം. നല്ല വാശി.
ഇപ്പം ആ അതൊക്കെ മാറ്റണ്ട്.
ഉം. ഉറക്കമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഒന്നാണ് കുറച്ചാണ് ഉറങ്ങിക്കഴിഞ്ഞാൽ മൂക്കടഞ്ഞ്.
അപ്പൊ എണീറ്റിരിക്കും.
അപ്പൊ എണീക്ക് കട്ടിലിങ്ങനെ ഉരുണ്ട് നമ്മളെ ഒക്കെ ച ഉപദ്രവി.
ചവിട്ടി ഉരുണ്ട് മറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് മറിഞ്ഞ് അല്ലേ, അങ്ങനെയായിരുന്നു. ഇപ്പൊ നമ്മള് മൂന്ന് മാസം രണ്ട് മാസം മൂന്ന് മാസം രണ്ട് മരുന്ന് കുടിച്ചില്ലേ? മൂന്ന് മാസം കുടിച്ചു. ഇപ്പൊ എന്താ അവസ്ഥ?
ഇപ്പൊ ഇവക്ക് അങ്ങനെ ഉണ്ടാവേയില്ല.
ഇപ്പൊ അങ്ങനെ പ്രശ്നമില്ല.
ഇല്ല ഇല്ല,
ഇപ്പൊ അങ്ങനെ രാത്രിയിലുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ മൂക്കൊന്നൊലിക്കലോ ഇടക്കിടക്ക് പനിയോ ഒന്നുമില്ലല്ലോ?
അതൊന്നുമില്ല.
എല്ലാം ഓക്കെയാണ്, ഫുള്ളി ഓക്കെയാണ്.
ആ ഓക്കെ.
അപ്പൊ ഒരു ഓൾമോസ്റ്റ് ഇപ്പൊ ഒരു നയൻറ്റി പെർസെന്റ് ബെറ്റർ ആണ്, മോർ ദാൻ നയൻറ്റി ബെറ്റർ ആണ് അല്ലേ?
ആ ഇവക്ക് അതായിട്ടുണ്ട്. ആയിട്ടുണ്ട്.
Okay okay. അഡിനോയിഡിന്റെ പ്രശ്നങ്ങളൊക്കെ സ്ഥിരമായിട്ട് വരുന്ന കുട്ടികൾ ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതായത് അടിക്കടി വരുന്ന പനി, ചുമ, കഫ്കെട്ട്, അതേപോലെ അലർജിയുടെ പ്രശ്നങ്ങൾ, എപ്പോഴും മൂക്കൊലിപ്പ്, ഇങ്ങനത്തെ കാര്യങ്ങൾ വ്യക്തമായി ചികിത്സിച്ച് മാറ്റിയെടുത്താൽ മാത്രമേ നമുക്ക് ഈ അഡിനോയിഡിനെ പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ.